അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഈ ഒരു വിഷയത്തെ എത്തി എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആരും ഇതിൽ നിസ്സാരമായി കാണരുത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ സ്മാർട്ട് യുഗം എന്ന് വേണമെങ്കിൽ പറയാം, ഇപ്പോൾ ഈ ഒരു ഇൻ്റർനെറ്റിൻ്റെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ഫ്രോഡിനെ കുറിച്ചിട്ടും സ്കാമിനെ കുറിച്ചിട്ടുമാണ് ഇന്ന് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിലാരും പെട്ടുപോകരുത്. ഒരു സൂസൈഡ് അറ്റംപ്റ്റ് വരെ ഇതിൻ്റെ കാരണമായിട്ട് നടന്നിട്ടുണ്ട്. മാത്രമല്ല, സൂസൈഡ് ചെയ്ത ആൾക്കാർ വരെ നമുക്കിടയിൽ ഈ ഒരു കാരണം കൊണ്ട് നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം വളരെ ഗാംഭീര്യത്തോടു കൂടി എടുക്കുക എന്ന് ആദ്യം തന്നെ പറയുകയാണ്. വിഷയം എന്താണെന്ന് വെച്ചാൽ, വാട്സപ്പിലൂടെ നമുക്ക് കാണുന്ന രീതിയിൽ അൺനോൺ നമ്പറിൽ നിന്ന് കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പല രീതിയിലുള്ള പ്രൊഫൈലുകളിൽ നിന്നും അവരുടെ ഫോട്ടോസ് ഉണ്ടായിരിക്കാം. പക്ഷേ അത് അവരുടെ ഫോട്ടോസ് അല്ല. അവർ അങ്ങനത്തെ ഒരാൾ തന്നെ ഈ ദുനിയാവിൽ തന്നെ ഉണ്ടാവില്ല. അത്തരത്തിലുള്ള ഫോട്ടോസാണ് അവർ അവർ അതൊരു സൈറ്റിൽ നിന്ന് എടുക്കുന്നതാണ്. അതിൻ്റെ വിഷയം പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രൊഫൈലിലൂടെ അവർ ഒരു മെസ്സേജ് അയക്കും. മെസ്സേജിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പണം ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഓഫർ വന്നിട്ടുണ്ട്, ഇതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അടുത്തതായിട്ട് പണം വിത്ഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും എന്ന രീതിയിൽ ഒരു ലിങ്ക് ഇട്ടിട്ട് അവർ ഒരു പോസ്റ്റ് തയ്യാറാക്കിയിട്ട് ആർട്ടിക്കിൾ റെഡിയാക്കിയിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് അയച്ചു തരും. അപ്പോൾ ഇതിലേക്ക് ക്ലിക്ക് ചെയ്താൽ എന്താകുമെന്ന് സംഭവിച്ചാൽ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു, ഏകദേശം കുറേ ആൾക്കാർ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ലിക്ക് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഹാക്ക് ആവുകയും നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള മറ്റ് ഡേറ്റാസും മറ്റ് വീഡിയോസും ഗാലറിയിലുള്ള മൊത്തമായിട്ടും നിങ്ങളുടെ ഫോൺ തന്നെ അവരുടെ അവർ ആ ഒരു ആൾ അയച്ച അയച്ച ആളിലേക്ക് അത് ചെന്നെത്തുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് വളരെയധികം ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ബ്ലാക്ക് മെയിൽ ചെയ്ത കുറേ കേസുകൾ നമുക്കിടയിൽ തന്നെ കടന്നുപോയിട്ടുണ്ട്. അതല്ല അതല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു രീതിയിൽ ഇത് കുറേ ടൈപ്പിലായിട്ട് ഈ ലിങ്ക് വരുന്നുണ്ട്. മറ്റൊരു രീതിയിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങളുടെ മൊബൈലിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മൊത്തമായിട്ടും ആ ലിങ്ക് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ സെൻഡായി പോകും. അതും നഗ്നരായിട്ടുള്ള ഫോട്ടോസും ബാഡ് വീഡിയോസുമായിട്ടാണ് അത് സെൻഡായി പോകുന്നത്. ഈ അടുത്തായിട്ട് എനിക്ക് കാണാൻ പറ്റിയ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് തരാം. ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഒരു ഉസ്താദിൻ്റെ ഒരു വീഡിയോ ആണ്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേട്ട് നോക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുസമദ് ബാഖവിയാണ് സംസാരിക്കുന്നത്. ഇന്ന് തീയതി പതിനഞ്ചാം തീയതി ഞായറാഴ്ച മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മുടെ കളാറ പള്ളിയിൽ ജോലി ചെയ്യുന്ന റഹ്മാൻ അർഷദി ഉസ്താദ് അവറുകളുടെ ഫോൺ ഹാക്കായിക്കൊണ്ട് ഫോണിൽ നിന്ന് മൂപ്പരുടെ കയ്യിലുള്ള ഏകദേശം ദക്ഷിണ കന്നഡ ജില്ലയിലോ അതുപോലെ തന്നെ മദ്രസ ചുറ്റുപാടിലുള്ള അതുപോലെ കുടുംബ രൂപങ്ങളിലുള്ള എല്ലാ പല ഗ്രൂപ്പുകളിലേക്കും വേണ്ടാത്തരമായ ഫോട്ടോസുകളും ലിങ്കുകളുമൊക്കെ പോയിട്ടുണ്ട്, ഹാക്കായിട്ടുണ്ട്. ഫോൺ ഇനിയും ശരിയായിട്ടില്ല. സൈബർ കേസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നൊരു കാര്യം, പ്രത്യേകിച്ചും റഹ്മാൻ അർഷദി ഉസ്താദിൻ്റെ ഫോണിൽ നിന്ന് പല ഗ്രൂപ്പുകളിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പുകളിൽ വന്ന ആ ഒരു ലിങ്ക് ആരും തന്നെ തൊട്ടു പോവരുത്. കാരണം ആ ലിങ്ക് തൊട്ടവരുടെ മൊബൈലൊക്കെ ഹാക്കാകുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ റഹ്മാൻ അർഷദി ഉസ്താദിൻ്റെ ഫോണ് ഹാക്കിൽ തന്നെ ഉണ്ട്. ആ ലിങ്ക് തൊട്ട ഒരാളുടെ ഫോണും ഹാക്കായിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ ഒന്നും തന്നെ കണ്ടിന്യൂ കൊടുക്കാത്തത് കൊണ്ട് മൊബൈൽ ഇങ്ങനെ ഹാങ്ങിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ഫിത്നകളിൽ നിന്നൊക്കെ ഞങ്ങൾ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.
കണ്ടല്ലോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. ഉമ്മ പെങ്ങന്മാർ ആദ്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ലിങ്ക് വരുന്ന സമയത്ത് അറിയാതെ നിങ്ങളിങ്ങനെ തെറ്റ് തെറ്റിയിട്ട് അതിന് ലിങ്കിനെ തൊട്ടുപോകും. തൊട്ടുപോയി കഴിഞ്ഞാൽ അത് പിന്നീട് നിങ്ങളുടെ മൊബൈലിൻ്റെ ഡാറ്റ മൊത്തമായിട്ടും അങ്ങ് ലീക്കായി പോകുന്നതാണ്. നിങ്ങളുടെ മൊബൈലിലുള്ള കോൺടാക്ട്സ് നമ്പർ ആവട്ടെ, മറ്റെല്ലാ രീതിയിലുള്ള എല്ലാ വിഷയങ്ങളും അവരിലേക്ക് ചെന്നെത്തും. അവർ നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം ചോദിക്കുകയും മറ്റ് കാര്യങ്ങളും അതിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ഒരു ഫോട്ടോ കിട്ടിയാൽ മതി, അവർ നിങ്ങളുടെ മുഖത്തെ എടുത്ത് മറ്റുള്ള എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഫോട്ടോസിൽ നിങ്ങളുടെ മുഖത്തെ അതിലേക്ക് വെക്കുകയും, ഇപ്പോൾ എ I generation അല്ലേ, അപ്പോൾ അതൊക്കെ ചെയ്യാൻ എളുപ്പമാണ് അവർക്ക്. അതൊക്കെ ചെയ്ത് അവർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന രീതിയിലൊക്കെ കുറേ വീഡിയോസും ആഡിയോസും അതേപോലെ സൂസൈഡ് അറ്റംപ്റ്റ് വരെ നമുക്ക് കാണാൻ വേണ്ടി, നമുക്കിടയിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ വീഡിയോ മാത്രമല്ല, മറ്റൊരു ഓഡിയോ ക്ലിപ്പും എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. ഒരു സഹോദരിയുടെ ഒരു ഓഡിയോ ക്ലിപ്പായിരുന്നു. അതിൽ പറയുന്ന കാര്യങ്ങളും ഇത് തന്നെയാണ്. അവർ തെറ്റുപറ്റിയിട്ട് ഒരു ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്തു പോയതാണ്. അവർ വീണ്ടും പണം ചോദിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രത്യേകിച്ചിട്ട് സൂക്ഷിക്കുക. ഇപ്പോൾ ഓൺലൈൻ മജ്ലിസൊക്കെ നിങ്ങൾ ഓൺലൈൻ മജ്ലിസിൻ്റെ ലിങ്കൊക്കെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വരുന്നുണ്ടാകും. അല്ലെങ്കിൽ ഓൺലൈൻ കാണുന്ന ആൾക്കാരല്ലേ ഇപ്പോൾ അധികമായിട്ടും. അപ്പോൾ ഓൺലൈൻ മജ്ലിസുകൾ കാണുമ്പോൾ അതിൻ്റെ ലിങ്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക ആദ്യമായിട്ട്. അതിൻ്റെ ലിങ്ക് ശരിയായിട്ടുള്ള ലിങ്ക് ആണോ ഇല്ലയോ എന്നുള്ളത് സൂക്ഷിച്ച് നിങ്ങൾ അതിന് ശേഷമേ നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ മജ്ലിസിൻ്റെ ലിങ്ക് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ കാണുന്ന ഇവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഈ ടൈപ്പിലായിരിക്കും അത് ഉണ്ടായിരിക്കുക. H T T P S എന്നിങ്ങനെ തുടങ്ങിയുള്ള ഈ ടൈപ്പിലായിരിക്കും ഓൺലൈനിൽ നിങ്ങൾ യൂട്യൂബിൻ്റെ അതിൽ യൂട്യൂബ് എന്ന് എഴുതിയിട്ടുമുണ്ടാകും നിങ്ങളുടെ ആ ഒരു ലിങ്കിൽ. അതുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് പ്രസ് ചെയ്യുക. അല്ലെങ്കിൽ പേഴ്സണലായിട്ട് അൺനോൺ നമ്പറിൽ നിന്ന്, ഡെയിലി നിങ്ങൾക്ക് വരുന്ന നമ്പറാണെങ്കിൽ ഓക്കെ, പക്ഷേ അൺനോൺ നമ്പറിൽ നിന്ന് ഇത്തരത്തിലുള്ള ലിങ്കുകൾ വരുമ്പോൾ കയറി ചെന്ന് അതിനെ ക്ലിക്ക് ചെയ്യാതിരിക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത് ആദ്യമായിട്ട്. ഇത് നിങ്ങൾ പോലീസിൻ്റെ അടുത്ത് ക്രൈം ബ്രാഞ്ചിലേക്ക് പോയാലും ഇതിന് യാതൊരു സൊല്യൂഷനും നിങ്ങൾക്ക് അവർ തരില്ല. കാരണം അത് നിങ്ങൾ തന്നെ ആയിട്ട് ഉണ്ടാക്കിയ പ്രശ്നമാണ്. ആയതുകൊണ്ട് അവരതിന് സൊല്യൂഷൻ എന്ന രീതിയിൽ അവർ കേസെടുക്കുകയോ മറ്റൊന്നും ചെയ്യാൻ പ കാരണം ഇത്ര ഇത്ര കേസുകളാണ് ഇതിൻ്റെ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന ഇത്തരത്തിലുള്ള ഇതിൻ്റെ കേസുകൾ ഇവിടെ പെൻഡിങ്ങിലിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ അവർ കേസ് എടുക്കുന്നില്ല. കാരണം അവരത് പെൻഡിങ്ങിൽ തന്നെ അത് ഉണ്ടാകും, അതിനെ പിടിക്കാൻ വേണ്ടി കഴിയുന്നില്ല. മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് അവരതിനെ എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഇത് നടക്കുന്നത് ഔട്ട് ഓഫ് കൺട്രിയിലാണ് അധികമായിട്ടും ലിങ്കുകൾ വരുന്നുള്ളത്. ഔട്ട് ഓഫ് കൺട്രി ചൈന എന്ന് പറയുന്ന മറ്റേ ഔട്ട് ഓഫ് കൺട്രിയിൽ നിന്നാണ് ഈ ലിങ്കുകൾ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നുള്ളത്. അപ്പോൾ ഇവർക്ക് കേസെടുത്തിട്ട് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല, ആയതുകൊണ്ടാണ് അവർ കേസെടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സൂക്ഷ്മത നമ്മൾ പാലിക്കുക, എന്നാൽ നമുക്കൊന്നും തന്നെ പറ്റുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ഫിത്നയെ തൊട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുടുങ്ങലിനെ തൊട്ട് അള്ളാഹു നമ്മേവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും പ്രത്യേകിച്ചിട്ട് ദുആ ചെയ്യുക. അതേപോലെ ഈ ഉസ്താദിൻ്റെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളോട് ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നി. മാത്രമല്ല ഒരു ഓഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് ഇവിടെ പ്ലേ ചെയ്ത് തരുന്നുണ്ട്, അത് നിങ്ങളൊന്ന് ജസ്റ്റ് കേട്ട് നോക്കുക. ഓക്കെ, അതിനുശേഷം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക ചെയ്യുന്ന ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമുക്കിടയിൽ തന്നെ നമ്മുടെ കൂട്ടുകാരെ തന്നെ ഒരാൾ ഇതുപോലെ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറേ പണിയെടുത്ത് കുറേ സംഭവിച്ചു, കുറേ സംഭവമൊക്കെ നടന്നു. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക എന്നാണ് പറയാനുള്ളത്. നിങ്ങൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുക എന്നാണ്.